നഗ്നരാക്കി കട്ടിലിൽ കെട്ടിയിടും, സ്വകാര്യ ഭാഗത്ത് ഡമ്പൽ തൂക്കും, കോമ്പസ് ഉപയോഗിച്ച് ശരീരമാകെ വരഞ്ഞ് ലോഷനൊഴിക്കും. Gandhinagar Government Nursing College boys ഹോസ്റ്റലിൽ Ragging എന്ന പേരിൽ ഒന്നാം വർഷക്കാരായ 6 പേർ നേരിട്ടത് അതിക്രൂര പീഡനം. അറസ്റ്റിലായ 5 സീനിയർ വിദ്യാർത്ഥികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. രക്ഷിതാവ് പരാതിയുമായി എത്തിയപ്പോഴാണ് തങ്ങൾ സംഭവം അറിയുന്നതെന്നും ഉടൻ നിയമ നടപടികളിലേക്ക് കടന്നതായും പ്രിൻസിപ്പൽ ഡോക്ടർ ലിനി ജോസഫ് പറഞ്ഞു.
അതായത് അവരുടെ ക്ലാസ് ടീച്ചർ ദിവസവും ദിവസവും തന്നെ റാഗിങ്ങിന്റെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്ന് ക്ലാസ്സിൽ ദിവസവും ചോദിക്കുന്നുണ്ടായിരുന്നു. നാളിതുവരെ ഒന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇന്നലെ രാവിലെ ആ ക്ലാസ്സിലൊരു കുട്ടിയുടെ പേരൻറ്റ്, അച്ഛൻ ക്ലാസ് ടീച്ചറിനെ വിളിച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. രാവിലെ തന്നെ കുട്ടികളെ ക്ലാസ് ടീച്ചറെ കാണുകയും കുട്ടികൾ Ragging കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് കുട്ടികൾ പ്രിൻസിപ്പലിന് ഒരു preliminary meeting principal, assistant warden, hostel house keeper, senior associate professors, GNM coordinator ഇവരുമായിട്ട് നടത്തി. അതിൽ ഒരു പ്രഥമ ദൃഷ്ട്യാ റാഗിങ്ങിന്റെ സംശയമുള്ളത് കൊണ്ട് അവരെഴുതി തന്ന കംപ്ലൈൻറ്റ് വെച്ച് പ്രിലിമിനറി എൻക്വയറി കോളേജ് ലെവലിൽ നടത്തി. ഇന്നലെ തന്നെ കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും കുട്ടികൾക്ക് അന്വേഷണ വിധേയമായി ഇനി ഉള്ള നടപടി വരുന്നതുവരെയുള്ള സസ്പെൻഷനാണ് കോളേജിൽ നിന്ന് കൊടുത്തത്. ഉടൻ തന്നെ ആ പരാതി ഗാന്ധിനഗർ SHOയ്ക്കും കോട്ടയം SPക്കും ഫോർവേഡ് ചെയ്തിരുന്നു. ഇന്നലെ ഒരു 4:30 സമയത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോളേജിൽ വരികയും വിക്ടിംസായ കുട്ടികളെ കാണുകയും പ്രതികളെന്ന് ആരോപിക്കപ്പെട്ട കുട്ടികളെയും ഗാന്ധിനഗറിൽ നിന്ന് വന്ന പോലീസ് സ്റ്റേഷനിൽ വന്ന CI police ഉദ്യോഗസ്ഥരെ നേരിട്ട് കാണുകയും ചെയ്തു. വിക്ടിംസിലെ 2 കുട്ടികളെ പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കാൻ പറഞ്ഞു. അസിസ്റ്റൻറ്റ് വാർഡൻ ഞങ്ങളുടെ മെയിൽ ഫാക്കൽറ്റിയായ സാറിനെ കൂട്ടിയാണ് കുട്ടികളെ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചത്. ഒരു 5:30-യോടുകൂടി വിക്ടിംസിന് അറസ്റ്റാണെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയാൻ സാധിച്ചു. തുടർ നടപടികളായിട്ട് ഇതിന്റെ എല്ലാ ഇവൻസും മെഡിക്കൽ എഡ്യൂക്കേഷനിലും കേരള നഴ്സസ് മിഡ്വൈഫ്സ് കൗൺസിലിലും അറിയിച്ചിട്ടുണ്ട്. പ്രിലിമിനറി റിപ്പോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട്. ഡീറ്റെയിൽഡ് എൻക്വയറി കമ്മീഷനെ ഇന്ന് തന്നെ നിയോഗിക്കുകയാണ്.
മാഡം, ഈ 3 മാസമായിട്ട് ഇത്തരത്തിൽ Ragging നടന്നു. അപ്പോൾ വാർഡനൊന്നും അറിയില്ലായിരുന്നു? ഹോസ്റ്റൽ കീപ്പർ അറിയില്ലായിരുന്നോ?
ആദ്യമായിട്ട് അതായത് കുട്ടികളുടെ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഒരു 16 മുറികൾ മാത്രമേ ഇവിടുത്തെ മെൻസ് ഹോസ്റ്റലിൽ, PGs ഹോസ്റ്റലിന്റെ ഒരു പോർഷനാണ് മെൻസ് ഹോസ്റ്റലായിട്ട് വെച്ചേക്കുന്നത്. അതിനകത്ത് 24 മണിക്കൂറും താമസിക്കുന്ന മെയിൽ ഹൗസ് കീപ്പറുണ്ട്. ഹൗസ് കീപ്പറിന്റെ തൊട്ടടുത്ത 2 മുറികളാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഹോസ്റ്റലിന്റെ അസിസ്റ്റൻറ്റ് വാർഡൻ ഞങ്ങളുടെ മെയിൽ ഫാക്കൽറ്റി തന്നെയാണ്. നിരന്തരം അവിടെ ഇൻസ്പെക്ഷൻ നടത്തുന്നുണ്ട്. ഒരു 9:30 വരെ ഹൗസ് കീപ്പർ അവിടെ ഉണ്ട്. 10 മണിക്കാണ് പുള്ളി അടച്ചു പൂട്ടാറ്.
പക്ഷേ കുട്ടികൾ യാതൊന്നും നാളിതുവരെ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല.
പേരൻസിലാണോ?
നമ്മളോടും ഇല്ല, പേരൻസിനോടും അവർ പറഞ്ഞിട്ടില്ല.
പേരൻസിനോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അറിഞ്ഞത്.
പേരൻസിനോട് പറഞ്ഞപ്പോൾ തന്നെ അവർ നമ്മളെ വിളിക്കുകയും നമ്മളതിന് ഉടൻ തന്നെ നടപടി ഇന്നലെയാ.
ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഇന്നലെയാണ്.
എത്ര പേരുണ്ട് മേഡം പരാതിക്കാർ?
പേരൻസിനുണ്ടാവും അല്ലേ?
എത്ര പേര് ഇതിനെതിരെ?
പരാതിക്കാർ ഒന്നാം വർഷ ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥികളായ 6 ആൺകുട്ടികളും പരാതിക്കാരാണ്.
ആകെ 6 ആൺകുട്ടികളാണ് ഉള്ളത്.
6.
6 ആൺകുട്ടികളെ ക്ലാസ്സിലുള്ളൂ.
ഈ മൂന്നാം വർഷ GNM എത്ര പേരുള്ളത്?
3 ആൺകുട്ടികൾ 4 പേരുണ്ട്.
ആൺകുട്ടികൾ
അതിൽ 3 പേരും ഇപ്പം പ്രതികളുടെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്.
ബാക്കി രണ്ടുപേരെന്ന് പറയുന്നത്
ഹോസ്റ്റലിലുണ്ട്. കുട്ടികൾ സൂചിപ്പിച്ചിട്ടില്ല അവരുടെ പേരുകളൊന്നും.
പോലീസിന്റെ അന്വേഷണത്തിൽ പോലീസാണെങ്കിലും ഈ രീതികളൊക്കെ കണ്ടിട്ട് വർഷങ്ങളായി തന്നെ ഇങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഈ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എന്നാണ് പോലീസ് പറയുന്നത്. അപ്പൊ അതിനോട് നമ്മുടെ ഒരു ഇതെന്താ Ragging നടക്കുന്ന ഒരു സാഹചര്യം.
അങ്ങനെ റാഗിങ്ങിൻ്റെ യാതൊരു കാര്യങ്ങളും നമ്മൾ ഒഫീഷ്യലായിട്ടും അൺഒഫീഷ്യലായിട്ടും ക്ലാസ് ടീച്ചേഴ്സിനോടോ വാർഡനോടോ, നമ്മൾ 24 മണിക്കൂർ അവിടെ താമസിക്കുന്ന ഒരു എക്സ് സർവീസ്മെൻ പോലെയുള്ള തന്നെയുള്ള സെക്യൂരിറ്റി കുട്ടികളുടെ റൂമിന് തൊട്ടടുത്ത റൂമിലാണ് താമസിക്കുന്നത്. ഹോസ്റ്റലിൻ്റെ പുറത്തുമല്ല താമസിക്കുക.
ഈ
യാതൊരു തരത്തിലുള്ള റിപ്പോർട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കുട്ടികളുടെ മൊഴിയിൽ അവരോട് പണം പിരിച്ച് മദ്യം വാങ്ങാനൊക്കെ ഉള്ള ഭീഷണിപ്പെടുത്തൽ നടത്തിയെന്ന് പറഞ്ഞു. ഈ ഹോസ്റ്റലിനകത്ത് മദ്യം ഉപയോഗിക്കുന്നതായ പരാതികളോ അങ്ങനെ എന്തെങ്കിലും വിവരം ഉണ്ടായിട്ടുണ്ടായിരുന്നു?
പരാതികളൊന്നും നാളിതുവരെ അങ്ങനെ, അതെ അതെ, പക്ഷെ നാളിതുവരെ നമുക്ക് റിട്ടേൺ ആയിട്ട് അങ്ങനെയുള്ളതൊന്നും കിട്ടിയിട്ടില്ല.
എല്ലാം ഹോസ്റ്റൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമല്ലേ എല്ലാം? വാർഡനോട് വിശദീകരണം വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
അസിസ്റ്റന്റ് വാർഡൻ
വിശദീകരണം വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
സാറിന് പക്ഷെ നേരിട്ട് റിപ്പോർട്ടൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് പരാതി കിട്ടിയ ഉടൻ തന്നെ നമുക്ക് വേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട്.
അല്ല, ഈ രാത്രി കാലങ്ങളിലൊക്കെ അവിടെ വാർഡൻ ഇല്ലേ? 10 മണി കഴിഞ്ഞാൽ പോവോ?
വാർഡൻ ഞങ്ങൾ 24 വാർഡൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഗവൺമെൻറ് നിയമം അനുസരിച്ച് പ്രിൻസിപ്പൽ തന്നെയാണ് വാർഡൻ.
ഓ,
അസിസ്റ്റൻറ്റ് വാർഡൻ ഒരു ഫാക്കൽറ്റിയാണ്.
ആ
അതായത് അവരുടെ ഹൗസ് കീപ്പർ എന്നുള്ളതാണ് ഡെസിഗ്നേഷൻ. ഹൗസ് കീപ്പർ 24 മണിക്കൂറും അവരുടെ തൊട്ടടുത്ത മുറിയിലുണ്ട്.
ഉണ്ട്.
ഈ ഫസ്റ്റ് ഇയർ ഈ ഹൗസ് കീപ്പറുടെ തൊട്ടടുത്ത 2 മുറികളിലാണ് ആദ്യവർഷ വിദ്യാർത്ഥികളായ ഈ വിക്ടിംസ് താമസിക്കുന്നത്.
അപ്പൊ ഇദ്ദേഹം അതൊന്നും അറിഞ്ഞില്ലേ?
അദ്ദേഹം ഇന്നലെ നമ്മുടെ നടത്തിയ ആദ്യത്തെ പ്രിലിമിനറി മീറ്റിങ്ങിൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള മീറ്റിംഗാണ് നടത്തിയത്. കുട്ടികളിത് പറയുമ്പോൾ അദ്ദേഹം തന്നെ തിരിച്ചു ചോദിച്ചു, എന്തേന്ന് നീ എന്നോട് പറയാഞ്ഞേ, നീ ഭക്ഷണം എടുത്തുകൊണ്ട് പോകുമ്പോൾ ആർക്കാ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ ഓടുകയാണല്ലോ ചെയ്തതെന്നാണ് തിരിച്ചു പറഞ്ഞത്.
പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്കെതിരെ മുമ്പ് എന്തെങ്കിലും രീതിയിലുള്ള പരാതികളോ എന്തെങ്കിലും
എന്തെങ്കിലും Ragging റിലേറ്റഡ് ആയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അക്കാഡമിക് റിലേറ്റഡ് മാത്രമേ ഉള്ളൂ.
ഇവർക്ക് എന്തെങ്കിലും ഓർഗനൈസേഷൻ ചുമതലകളുണ്ടോ ഈ പ്രതികളായിരുന്നവർക്ക്? ചില സംഘടന
ഒഫീഷ്യലി ഒന്നുമില്ല, ഔദ്യോഗികമായിട്ടൊന്നുമില്ല. അവർക്കുള്ള official association state student nurses association SNA മാത്രമാണ് ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുള്ളത്. അവർക്ക് കോളേജിൽ അത് SNA എന്ന് പറഞ്ഞാൽ രജിസ്റ്റേർഡ് പ്രൊഫഷണൽ അസോസിയേഷനാണ്.
അതിന്റെ ചുമതലക്കാരാണോ? ഒരാൾ സംസ്ഥാന സെക്രട്ടറി ആണെന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയുണ്ടോ?
അത് SNAയുടെ അല്ല, SNAയുടെ അല്ല, കോളേജിൽ ഔദ്യോഗികമായിട്ടുള്ള സംഘടനയുടേതല്ല.
SNAയുടെ അല്ല,
രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ആണോ? ഏതെങ്കിലും വിദ്യാർത്ഥി
അതറിയില്ല.
അത് നമുക്ക് ഔദ്യോഗികമായിട്ടൊന്നും അറിയില്ല.
രാഷ്ട്രീയത്തിൽ അറിയില്ല.
ഇരയായ വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്താണ് ഇപ്പം? ഈ ഉപദ്രവത്തിന് ഇരയായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ശാരീരിക അവസ്ഥയൊക്കെ എങ്ങനെയാണ്? അത് ബന്ധപ്പെട്ടിരുന്നോ?
കുട്ടികൾ ക്ലാസ്സിലുണ്ട്. ഇന്ന് ലാബിൽ പ്രാക്ടീസിന് പോകുന്നു. ഇപ്പം പോലീസ് അന്വേഷണം വന്നപ്പം നമ്മൾ ലാബിലെ പ്രാക്ടീസിൻ്റെ ഇടയ്ക്ക് കുട്ടികളെ വിളിച്ചു വരുത്തിയെന്നേ ഉള്ളൂ. ആരോഗ്യപരമായ ഒരു വിഷയങ്ങളും കുട്ടികൾ റിപ്പോർട്ട് ചെയ്തില്ല.
ഇവർക്കെതിരെ ഈ സസ്പെൻഷൻ എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ക്രിമിനൽ നടപടി വരുമ്പോ പിന്നെന്താണ് നടപടി സാധാരണഗതിയിൽ എടുക്കുക ഈ വിദ്യാർത്ഥി പ്രതികളെ?
നമ്മളോടിപ്പം ഡീറ്റെയിൽഡ് അന്വേഷണത്തിന് കമ്മീഷനെ ഇന്ന് തന്നെ നിയോഗിക്കുന്നുണ്ട്. അതുടൻ തന്നെ നടക്കുന്നതാണ്. അതനുസരിച്ചും കോടതിക്ക് കൈമാറിയ സ്ഥിതിക്ക് അവിടുത്തെ നടപടികളും അനുസരിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ആൻറ്റി റാഗിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നിരുന്നു എന്ന് പറഞ്ഞാൽ ഒന്നാം വർഷം വരുന്നതിന് മുമ്പ് തന്നെ അവയർനെസ് ക്ലാസ് നടക്കുന്നുണ്ട്. കുട്ടികളുടെ ഓരോ ഇയറിനെ കൊണ്ടും UGC guide lines വെച്ച് തന്നെ ഈവൻ ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് കൊണ്ടും ആൻറ്റി റാഗിങ്ങിൻ്റെ അഫിഡാവിറ്റ് എടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഇവിടെ എല്ലാം Ragging പ്രൊഹിബിറ്റഡ് ആണ്, Ragging ഫ്രീ ഏരിയ എന്നുള്ളത് ക്യാമ്പസിലും ഹോസ്റ്റലുകളിലും എല്ലാം പതിപ്പിച്ചിട്ടുണ്ട്.
കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയാണ് മർദ്ദനമുറകൾക്ക് ഇരയാക്കുന്നത്. മദ്യം വാങ്ങാൻ 800 രൂപ നൽകണം, ഇല്ലെങ്കിൽ മർദ്ദിച്ചവശരാക്കി തട്ടിപ്പറിക്കും. രാത്രി മദ്യപിച്ചെത്തി പുതിയ മർദ്ദനമുറകൾ തുടങ്ങും. ക്ലാസ് ആരംഭിച്ച നവംബർ 4 മുതൽ മർദ്ദനം പതിവാണെന്ന് കുട്ടികൾ പറഞ്ഞു. ജനറൽ നഴ്സിംഗ് ഒന്നാം വർഷ ബാച്ചിൽ 6 ആൺകുട്ടികളേയുള്ളൂ. തിരുവനന്തപുരം സ്വദേശികളായ 5 പേരും ഇടുക്കിയിൽ നിന്നുള്ള ഒരാളുമാണ് ഇരകൾ. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ കോട്ടയം മൂന്നിലവ് കീരിപ്ലാക്കൽ സാമുവൽ 20, കോരുത്തോട് മടുക്ക നെടുമങ്ങാട് വിവേക് 21, വയനാട് പുൽപ്പള്ളി ഞാവലത്ത് ജീവ 19, മഞ്ചേരി കച്ചേരിപ്പടി റിജിൽ ജിത്ത് 20, വണ്ടൂർ കരുമാരപ്പറ്റ രാഹുൽ രാജ് 22 എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അന്വേഷണത്തിന് കമ്മീഷനെ വെച്ചതായി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം മദ്യം വാങ്ങാൻ പണം നൽകാത്തതിന് മർദ്ദനമേറ്റ വിദ്യാർത്ഥി മാതാപിതാക്കളെ അറിയിച്ചതോടെയാണ് പുറം ലോകമറിഞ്ഞത്. 3 പേർ ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകി.